Welcome back my YouTube channel. എൻ്റെ പേര് Hanila. അപ്പം ഞാൻ ഇന്ന് കമൻറ്റിൻ്റെ റിപ്ലൈ തരാൻ വേണ്ടി വന്നതാണ്.
എൻ്റെ ഒരു മെയിൻ യൂട്യൂബ് കമൻറ്ററാണ് റോമിയാണ്. എന്നെ മെസ്സഞ്ചറിൽ വന്നിട്ട് ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റിപ്ലൈ കൊടുക്കാം. ചേച്ചി ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് വീഡിയോയിൽ പറഞ്ഞത് കഴിവതും നമ്മൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കരുതെന്ന്. പക്ഷെ ഒരു strainatha ശരീരം വേണമെങ്കിൽ ഹോർമോൺ എടുക്കാതെ വേറെ മാർഗമെന്ത്? അതായത് ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾ ഹോർമോൺ എടുക്കുമ്പോൾ side effect വരും. പിന്നെ ഈ പറഞ്ഞ പോലെ ഹോർമോൺ എടുക്കാതെ ഒരിക്കലും നമുക്ക് breast developments, body soft, face feminisation, ശബ്ദത്തിന്റെ മാറ്റങ്ങൾ, നമ്മളെ കാഴ്ചയ്ക്ക് ഫുള്ള് അല്ലെങ്കിൽ ബോഡി ഫുള്ള് ഒരു പെണ്ണിൻ്റേത് പോലെ ആവണമെങ്കിൽ ഹോർമോണിന്റെ സാന്നിധ്യമില്ലാതെ ഒരിക്കലും നമുക്ക് ആവില്ല. പിന്നെ ഹോർമോൺ അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, മേക്കപ്പിലൂടെ നമ്മളുടെ ഫേസ് ഒരു ഫെമിനിൻ ആക്കാൻ പറ്റും, ഡ്രസ്സിങ്ങിലൂടെ ഫെമിനിൻ ആക്കാൻ പറ്റും. അങ്ങനെ അല്ലാതെ ഹോർമോൺ ബോഡി അല്ലെങ്കിൽ നമുക്കൊരു ഇല്യൂഷൻ, ഒപ്റ്റിക്കൽ ഇല്യൂഷനിൽ വേണമെങ്കിൽ നമുക്കൊരു പെണ്ണിൻ്റെതായ ലുക്ക്, ഇപ്പം ബ്രസ്റ്റ് ആണെങ്കിൽ നമ്മൾ തുണി വെക്കുന്നു, ബട്ടക്സ് വെക്കുന്നു, ആ ഷേപ്പുകൾ കൊണ്ടുവരുന്നു, ഫേസിലൂടെ മേക്കപ്പിലൂടെ ജ്വല്ലറീസ് ഒക്കെ ഇട്ട് നമുക്കൊരു പെണ്ണിൻ്റെതായ ഫേസും പെണ്ണിൻ്റെതായ ലുക്ക് കൊണ്ടുവരാൻ പറ്റും. ശരീരം മാറ്റണമെങ്കിൽ അത് ഹോർമോണിലൂടെ മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് മാറ്റാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. മെഡിക്കലിലൂടെ മാത്രമേ നമുക്ക്, ഹോർമോണിലൂടെ മാത്രമേ നമ്മളുടെ ശരീരം പെണ്ണിൻ്റേത് പോലെ ആക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ചിലർ വിചാരിക്കും ഹോർമോൺ അടങ്ങിയ ഫുഡുകൾ കഴിച്ചാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ ആ രീതിയിലുള്ള ടാബ്ലറ്റ് അല്ല, ആ രീതിയിലുള്ള അടങ്ങിയ ഫുഡുകൾ കഴിച്ചാവും എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആവില്ല. മെഡിക്കലിലൂടെ മാത്രമേ നമുക്കിത് ബോഡി മാറ്റിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. സൈഡ് എഫക്റ്റിന്റെ കാര്യം മാത്രം ആലോചിച്ചിട്ടാണെങ്കിൽ നമ്മളങ്ങനെ നമുക്ക് അത്രയും ബുദ്ധിമുട്ടാണ്, എനിക്കൊരു ആൺ ശരീരത്തിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുകയാണെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ഹോർമോൺ തന്നെയാണ്. side effect ഓർത്തിട്ട് എടുക്കാതിരിക്കേണ്ട ആവശ്യമില്ല. മാക്സിമം എടുക്കാതിരിക്കണം എന്നല്ല, നമ്മൾ പുരുഷന്റെ ശരീരത്തിൽ സ്ത്രീയായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക, അങ്ങനെ ചെയ്യുക. അപ്പൊ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഗ്ലാസ് ഇടുമ്പോൾ എന്തൊരു കണ്ണിന് വീഡിയോയിൽ ക്ലിയർ അല്ലാത്ത പോലെ തോന്നി, അതാണ് ഞാൻ അയച്ചത്. പിന്നെ ഒരു അടുത്ത ആള് കമന്റ് ചെയ്തത്, അതും റോമി തന്നെ. ചേച്ചി, പുരുഷ ശരീരത്തിൽ സ്ത്രീ സ്വത്വത്തെ അടക്കി പിടിച്ച് ജീവിക്കാനുള്ള കഷ്ടപ്പാട് ഭയങ്കരമാണ്, ഞാൻ അനുഭവിക്കുന്നതാണ്. പ്രത്യേകിച്ചും ഗ്രാമപ്രദേശങ്ങളിൽ side effect കുറഞ്ഞ ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി എവിടെയെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
side effect കുറഞ്ഞ ഹോർമോൺ തെറാപ്പി ഇല്ല. നിങ്ങൾക്ക് ഹോർമോൺ എടുക്കണം എന്നുണ്ടെങ്കിൽ എടുക്കുക. അതായത് side effect ഓർത്തിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. എനിക്കിപ്പോൾ പുരുഷൻ്റെ ശരീരം പറ്റില്ല, എനിക്ക് പുരുഷൻ്റെ ശരീരത്തിൽ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു സാഹചര്യത്തിൽ ഞാൻ അങ്ങനെയാണ്, എനിക്ക് പുരുഷൻ്റെ ജീവിതം അല്ലെങ്കിൽ പുരുഷൻ്റെ ശരീരത്തിൽ ജീവിക്കാൻ ഒട്ടും പറ്റാത്തൊരു സാഹചര്യത്തിൽ ഒന്നില്ലെങ്കിൽ ഞാൻ മരിക്കണം, അല്ലെങ്കിൽ പെണ്ണായി മാറണം. അപ്പോൾ മരിക്കുന്നതിലും എത്രയോ ഭേദമാണ് side effect ഉള്ള ജീവിതം. അങ്ങനെ നമ്മൾ അവസാനത്തെ പിടിവള്ളി എന്ന് പറയുന്ന പോലെ അവസാനത്തെ ഒരു ലൈഫ്, അവസാനത്തെ ഒരു ചാൻസ് എന്നുള്ള രീതിയിലാണ് ഞാൻ ഹോർമോൺ എടുത്തത്. അവിടെ നമ്മൾ side effect ഓർത്തിരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ മരിക്കുന്നതിന് തുല്യമാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു പുരുഷന്റെ ശരീരത്തിൽ ഒട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോർമോൺ ചെയ്തോളൂ, പേടിക്കുകയും വേണ്ട. side effect ഓർക്കണ്ട. നമ്മൾ എന്തായാലും ജീവിച്ച ഒരു നാൾ മരിക്കും. അപ്പം നമുക്കിഷ്ടമുള്ള ജീവിതം വേണം എന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നിങ്ങൾ ഹോർമോൺ എടുത്ത് side effect വന്നാലും അതിൻ്റെതായ മെഡിസിൻസ് കഴിച്ച് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുക. അങ്ങനെ നമ്മളെ ജീവിതം അവസാനം വരെ ചിന്തിച്ചിട്ട് ഈ ലൈഫ് സ്പോയിലാക്കണ്ട. നിങ്ങൾക്ക് പെണ്ണിൻ്റെ ജീവിതം ജീവിക്കാതെ മരിച്ചു പോകുന്നു, അല്ലെങ്കിൽ എനിക്ക് അന്ത്യാഭിലാഷം അതാണ്, പെണ്ണായി ജീവിക്കണം, പെണ്ണായി ജീവിക്കുന്നതാണ് എൻ്റെ ലക്ഷ്യം, എനിക്ക് പുരുഷൻ്റെ ശരീരത്തിൽ ജീവിച്ചിട്ട് ഒരു സുഖവുമില്ല എന്നും വിഷമം മാത്രമാണ്, എനിക്ക് പെണ്ണായി ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, പെണ്ണാവാത്ത കൊണ്ട് എനിക്ക് എല്ലാ ലൈഫ് സ്പോയിലായ ഒരു ഫീലാണ് തോന്നുന്നെങ്കിൽ, പുരുഷൻ്റെ ശരീരം ഫുള്ള് വെറുപ്പാണ്, എനിക്ക് പെണ്ണിൻ്റെ ശരീരം വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പെണ്ണായി ജീവിക്കുക. എന്നിട്ട് ആ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുക. അല്ലാതെ എനിക്ക് side effect ഇല്ലാത്ത ഹോർമോൺ വേണമെന്ന് ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ ഒരിക്കലും ഹോർമോൺ എടുക്കാൻ പറ്റില്ല. ഈ ഹോർമോൺ എടുത്തവരെല്ലാവരും side effect ഉണ്ടെന്ന് തന്നെയാണ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഹോർമോൺ എടുക്കുന്നത്. ഇപ്പം നമ്മൾ ഹോർമോൺ എടുത്ത് പറഞ്ഞില്ലേ, BP കൂടുന്നു, BPയുടെ മെഡിസിൻ കഴിക്കുന്നു, കൊളസ്ട്രോൾ കൂടുന്നു, കൊളസ്ട്രോളിൻ്റെ മെഡിസിൻ കഴിക്കുന്നു, അത് നമ്മൾ കൺട്രോൾ ചെയ്ത് പോവാം. പിന്നെ ക്രിയാറ്റിനും ലിവറും കംപ്ലൈൻറ്റുകളൊക്കെ വരാം. അപ്പം നമ്മൾ ബ്ലഡ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ ബ്ലഡിലൂടെ അറിയാൻ പറ്റും. അപ്പം നമ്മൾ അതിൻ്റെ പ്രിക്കോഷൻസ് അല്ലെങ്കിൽ അത് വന്നു കഴിഞ്ഞാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് അങ്ങോട്ട് മുന്നോട്ട് പോയാൽ മതി. പെണ്ണായി ജീവിക്കുന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ ലക്ഷ്യത്തിലോട്ട് പോവുക, നമ്മളെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല. എൻ്റെ ഒരു ഉദ്ദേശത്തിൽ എനിക്ക് ആണിൻ്റെ ശരീരത്തിൽ സ്ത്രീയുടെ മനസ്സോടുകൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ ശ്രമിച്ചു നോക്കുക. എനിക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ ഹോർമോൺ എടുക്കുന്നത് തന്നെയാണ് ബെസ്റ്റ്. അവിടെ നിങ്ങൾ കൂടുതലൊന്നും ചിന്തിക്കേണ്ട. ഇതാണ് എൻ്റെ ഒരു സൊല്യൂഷൻ. പിന്നെ നിങ്ങൾ ചിന്തിച്ചിട്ട് എന്താണ് തീരുമാനം അത് ചെയ്യാം. പിന്നെ അടുത്ത ആള്, ഹേ മാം, എനിക്ക് അൾഡാക്ടൻ 50 ആക്കി, പ്രൊജിനോവ 2 mg ആക്കി. മാമിന് ഇങ്ങനെ ആയിരുന്നു ഹോർമോൺ എടുക്കുന്ന ടൈമിൽ? Please reply. മാം എന്നൊന്നും വിളിക്കണ്ട, ചേച്ചിന്ന് വിളിച്ചോ. എൻ്റെ പ്രായം എനിക്കിപ്പോൾ 29 വയസ്സാണ്. ചേച്ചിന്ന് വിളിക്കാം, അല്ലെങ്കിൽ പേര് വിളിക്കാം. നിങ്ങൾ എന്നെക്കാളും ചെറുതാണെങ്കിൽ ചേച്ചിന്ന് വിളിച്ചോളൂ. മാം എന്ന് വിളിക്കണമെന്നൊന്നുമില്ല.
റെസ്പെക്ട് കൊണ്ട് വിളിച്ചതാണ്, എനിക്കറിയാം. എന്നിരുന്നാലും ചേച്ചി എന്ന് വിളിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെസ്റ്റ് എന്ന് വിചാരിക്കുന്നു. എനിക്കും അങ്ങനെ തന്നെ ആയിരുന്നു. ഹോർമോൺ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ചിലവർക്ക് ആദ്യം അൾഡാക്ടൻ മാത്രമാണ് കൊടുക്കാറ്, പിന്നീടാണ് പ്രൊജിനോവ കൊടുക്കുക. എനിക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് രാവിലെ ഒരു അൾഡാക്ടൻ, രാത്രി ഒരു പ്രൊജിനോവ, അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ BP cholesterol ഒക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ കൺട്രോൾ ചെയ്തതിന് ശേഷം മാത്രമേ ഹോർമോൺ കൊടുക്കുകയുള്ളൂ. എനിക്ക് BP cholesterol ഒന്നും ആ സമയത്ത് ഇല്ലായിരുന്നു. അപ്പം എനിക്ക് സ്റ്റാർട്ടിങ് തന്നെ ആദ്യം അൾഡാക്ടൻ രാവിലെ ഒരു 50 mg-യുടെയും രാത്രി ഒരു പ്രൊജിനോവ 2 mg ആയിരുന്നു. അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഒരാൾ കമൻറ്റ് ചെയ്തത് കുക്കിംഗ് വ്ളോഗ് ചെയ്യുമെന്ന്. കുക്കിങ്ങിൻ്റെ വ്ളോഗ്, അതായത് ഇങ്ങനെ കുക്കിങ്ങിൻ്റെ ചാനൽ പോലെ എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഞാൻ വീട്ടിൽ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ഉപ്പേരി, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, വഴുതനങ്ങ ഉപ്പേരി, രസം, പിന്നെ പുളിച്ചാറ്, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയുക, പുളിച്ചാറെന്ന് പറയും, മുളക് പുളി എന്നൊക്കെ പറയും. അങ്ങനത്തെ കറികൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുള്ളൂ. എനിക്ക് വേണ്ടത്, എനിക്ക് ചിലപ്പോൾ ഇഷ്ടമായില്ലെങ്കിൽ, വീട്ടിലെ ഫുഡ് ഇഷ്ടമായില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കും. തക്കാളി ചോറ്, പുളിച്ചോറ്, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ, ഉള്ളിച്ചോറ്, അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ നമ്മൾ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ക്യാമറ പിടിക്കാനൊക്കെ ഒരാൾ വേണം. എനിക്ക് അങ്ങനെ സഹായിക്കാനായിട്ട് ആരുമില്ല. ഫ്യൂച്ചറിൽ വേണമെങ്കിൽ അങ്ങനെ ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടാം. അങ്ങനെ പറ്റുമെങ്കിൽ ചെയ്യാം. ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ആണെങ്കിൽ, അതായത് ഞാൻ ഈ സാധാരണ ഈ ഫുഡുകളൊക്കെ ഉണ്ടാക്കാറാണ്, അത് വേണമെങ്കിൽ ഒരു ദിവസം ഞാൻ കുക്ക് ചെയ്യുന്ന വീഡിയോസ് പറ്റുമെങ്കിൽ ഷൂട്ട് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാം. അല്ലാതെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ വെറൈറ്റി ഡിഷ് ഒന്നും ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ ട്രൈ ചെയ്യണം, അതിനിപ്പോൾ യൂട്യൂബിൽ നോക്കി പഠിച്ചൊക്കെ ചെയ്യണം. പക്ഷെ അതൊക്കെ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയല്ലേ. എനിക്കിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. ഫ്യൂച്ചറിൽ എന്താണെന്ന് അറിയില്ല. നിങ്ങൾ എങ്ങനെ ഉദ്ദേശിച്ചെന്നുള്ളതൊന്ന് ബ്രീഫ്ലി ഒന്ന് കമൻറ്റ് ചെയ്യും. ഞാൻ ഉണ്ടാക്കുന്ന ഡെയിലി ലൈഫിൽ ഫുഡിൻ്റെ വീഡിയോസ് ആണോ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ പണിയെടുക്കുന്ന വീഡിയോസ് ആണോ ഇടാൻ ഉദ്ദേശിച്ചതെന്ന് പറയണം. എനിക്ക് ഈ സ്പീച്ചൊക്കെ പറ്റുള്ളൂ. പിന്നെ ഒരാൾ ചോദിച്ചു, ട്രാൻസ് കമ്മ്യൂണിറ്റി എങ്ങനെ കോണ്ടാക്ട് ചെയ്യും, അതായത് ട്രാൻസ് കമ്മ്യൂണിറ്റി എങ്ങനെ കോണ്ടാക്ട് ചെയ്യും കേരളത്തിൽ. അപ്പം ഞാൻ സോഷ്യൽ മീഡിയ, അതായത് നിങ്ങൾ ഒരു ട്രാൻസിനെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമെങ്കിൽ ഇതുപോലെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, എനിക്ക് ഇൻസ്റ്റഗ്രാം ഇല്ല, ഫേസ്ബുക്ക് വഴിയൊക്കെ കോണ്ടാക്ട് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു അറിവിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന വ്യക്തികൾ ഏത് സ്വഭാവക്കാരാണ് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒരു ആണായാലും പെണ്ണായാലും ട്രാൻസ് ആയാലും നല്ലൊരു സുഹൃത്തെ തിരഞ്ഞെടുക്കുക. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ, നിങ്ങൾ ഈ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ്ങിൽ ഫേസ്ബുക്ക് വഴിയൊക്കെ ഒരുപാട് പേർക്ക് ഞാൻ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെയൊക്കെ പ്രതികരണം പല രീതിയിലാണ്. നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ, ഷൗട്ട് ചെയ്യുന്ന രീതിയിൽ, നമ്മളൊരു സൗഹൃദം കീപ്പ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അവർ പല പല തിരക്കും പല പല സാഹചര്യത്തിലുള്ളവരാണ്. അവർ നമ്മളൊന്നും അല്ലല്ലോ.
അപ്പം അവർ നമ്മളടുത്ത് കൂട്ടുകൂടാനായിട്ട് നിൽക്കില്ല. പിന്നെ നമ്മൾ പോയി എത്തിപ്പെടുന്ന സ്ഥലം, നിങ്ങളൊരു ട്രാൻസ് ആണെങ്കിൽ നല്ലൊരു ട്രാൻസിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് വെക്കണം. അപ്പോഴേ അവരുടെ സ്വഭാവം നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഒട്ടുമിക്ക ട്രാൻസും നമ്മളെ വഴിതെറ്റിപ്പിക്കുന്ന രീതിയിലാണ്. എനിക്കൊക്കെ അനുഭവം അങ്ങനെയാണ്. എനിക്ക് സത്യം പറഞ്ഞ ട്രാൻസിന് ഇഷ്ടമല്ല. നമ്മളൊരു ഈ പറഞ്ഞ ട്രാൻസിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിലും ആണിനും പെണ്ണിനും ഫ്രണ്ട്ഷിപ്പ് വെക്കാം, ആ നമ്മൾ കട്ട് ചെയ്യാം. പക്ഷെ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി ഞാൻ ഫ്രണ്ട്ഷിപ്പ് വെക്കുമ്പോൾ നമ്മളൊരു അവരുടെ ഒരു അടിമയെ പോലെ, അവരില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവരാക്കി പോകും. എന്തിനും ഏതിനും നമ്മൾ അവരുടെ കൂടെ പോകേണ്ട ഒരു അവസ്ഥയിലാക്കും, അല്ലെങ്കിൽ നിന്റെ കൂടെ നിൽക്കില്ല എന്നുള്ള രീതിയിലാക്കുന്ന ഒരു സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ട്രാൻസ് കമ്മ്യൂണിറ്റി എടുത്ത് കൂട്ടുകൂടാൻ പേടിയാണ്, ഇഷ്ടമല്ല. നമ്മൾ ആണായാലും പെണ്ണായാലും, ഇപ്പം ആണുങ്ങളാണെങ്കിലും നമ്മൾ ഫിനാൻഷ്യലി യൂസ് ചെയ്യുന്നവരാണ്, പെണ്ണുങ്ങളാണെങ്കിലും അങ്ങനെ നമ്മൾ യൂസ് ചെയ്യും, ട്രാൻസും നമ്മൾ അങ്ങനെ യൂസ് ചെയ്യും നമ്മളുടെ ആവശ്യത്തിന്. ഇപ്പം നമ്മളുടെ കഴിവുകളും നമ്മളുടെ കാര്യങ്ങളൊക്കെ അവർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനൊരു ട്രാൻസായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെക്കുന്നു, ട്രാൻസ് അല്ല പെണ്ണോ ആണോ ഒക്കെ ആണെങ്കിലും അവരുടെ ആവശ്യങ്ങൾ, അവർ ഒറ്റയ്ക്ക് പോകാൻ അവർക്ക് ഇഷ്ടമല്ല, എന്നെ പിടിച്ചുകൊണ്ട് പോകും. എവിടെ പോവുകയാണെങ്കിലും ഒരു ബോഡി ഗാർഡ് പോലെ നമ്മളെ വലിച്ചുകൊണ്ട് നടക്കുക. അതായത് നമ്മൾ അവർ യൂസ് ചെയ്യാണ്, നമ്മളുടെ സമയം കളഞ്ഞ് നമ്മൾ അവർക്ക് വേണ്ടി പോകുന്നു, അവർ പോകുന്ന സ്ഥലത്തൊക്കെ പോകുന്നു, നമ്മളുടെ കാര്യങ്ങളൊക്കെ അവിടെ പെൻഡിങ് ആവുന്നു. എനിക്കുള്ള ഫ്രണ്ട്ഷിപ്പൊക്കെ അങ്ങനെയാണ്, നമ്മളെ യൂസ് ചെയ്യുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ നമ്മളടുത്ത് ഫിനാൻഷ്യലി യൂസ് ചെയ്യുന്നവരാണ്. പിന്നെ നമ്മളുടെ അറിവുകൾ അവർ ഉപയോഗിക്കുന്നതാണ്. അറിവുകൾ പകർത്ത് കൊടുക്കുന്നതിലും പ്രശ്നമൊന്നുമില്ല. നമ്മളിൽ നിന്നും എന്തെങ്കിലും അവർ നേടിയെടുക്കാൻ നോക്കുന്ന ആൾക്കാരാണ്. ഇനിയിപ്പോൾ ഒരു സെക്സ് വർക്കിന് പോകുന്ന ഒരു ട്രാൻസ് ആണെങ്കിൽ അവർ നമ്മളെ സെക്സ് വർക്കിന് കൊണ്ടുപോയിട്ട് അവർ നമ്മളുടെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് വാങ്ങിക്കാൻ നോക്കുന്ന സ്വഭാവ പ്രകൃതിയുള്ളവരാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനൊക്കെ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് എന്നെയൊക്കെ സെക്സ് വർക്കിലേക്ക് വീഴ്ത്താൻ ശ്രമിച്ച ആൾക്കാരാണ്. ഈ പറഞ്ഞ പോലെ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ അമ്മ മോൾ അങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ട്. നല്ലവരുണ്ട് കേട്ടോ. ഒരു അമ്മ ഒരാളെ മോളായിട്ട് സ്വീകരിക്കുന്ന, ആ മോളിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന വ്യക്തികളുമുണ്ട്. അവരതൊരു ബിസിനസ്സായിട്ട് യൂസ് ചെയ്യുന്നതുമുണ്ട്. ഞാൻ അങ്ങനെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഒരാളെ മോളാക്കി എടുക്കുന്നു, അവരെ കൊണ്ട് സെക്സ് വർക്കിന് നിർത്തിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് മാസം മാസം ഒരു എമൗണ്ട് കളക്ട് ചെയ്ത് വാങ്ങിക്കുക, ഒരു അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു കടമയുടെ പേരിൽ വാങ്ങിക്കുന്നതാണ്. പക്ഷെ അതൊരു ബിസിനസ്സായിട്ട് കാണുക. അപ്പോൾ കുറേ മക്കളായി കഴിഞ്ഞാൽ മാസം മാസം ഒരാളുടെ കയ്യിൽ നിന്ന് 5ഉം 10ഉം ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഒരു 10ഉം 10,000 അല്ല 1 ലക്ഷം രൂപയായി. ഒരു 10 പേരുടെ കയ്യിൽ നിന്ന് വാങ്ങി 1 ലക്ഷം രൂപയായി. അപ്പോൾ അവർ വീട്ടിലിരുന്ന് തന്നെ നമുക്ക് 1 ലക്ഷം രൂപ സമ്പാദ്യമായി. ആ പിള്ളേർക്കും അതുപോലെ ലാഭമാണ്. റോട്ടിൽ നിന്ന് അവർക്ക് 10,000 അമ്മയ്ക്ക് കൊടുത്താലും ബാക്കി അവരും അതുപോലെ 50ഉം 60ഉം ഒക്കെ ഉണ്ടാക്കും റോട്ടിൽ നിന്നിട്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ചിന്താഗതി ഉള്ളവർക്കത് പറ്റും. ഇപ്പൊ ഞാനൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് മാസം 10ഉം 15ഉം ഒക്കെ കിട്ടുള്ളൂ. ചിലപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ടാർഗറ്റും കാര്യങ്ങളൊക്കെയാണ്. ചിലപ്പോൾ നമ്മൾ ലീവും കാര്യങ്ങളൊക്കെ ആയി 7ഉം 8ഉം 5ഉം ആ ഒരു സാലറിയിൽ ജീവിക്കുന്ന ആളാണ് ഞാൻ. അധികം അങ്ങനെ ജോലി ഹാർഡ് വർക്ക് ചെയ്യാറില്ല. നമുക്ക് 100 രൂപ കിട്ടണമെങ്കിൽ 1000 രൂപയുടെ പണിയെടുക്കണം. ടെലികോളിങ് അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഞാൻ എനിക്ക് കിട്ടുന്നത് തന്നെ ഒരു 10,000 രൂപ, അതെൻ്റെ ചിലവുകളൊക്കെ മാറ്റി വെച്ച് എനിക്കൊട്ടും തികയില്ല. അപ്പം ഞാനൊരാളുടെ മോളായി പോകുന്നു, അവർക്ക് നമ്മൾ 10,000 രൂപ കൊടുക്കാനുള്ള വകയൊന്നും എനിക്കില്ല. പിന്നെ അവർക്ക് ചടങ്ങും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അങ്ങനെയൊക്കെ ഒരു കൾച്ചറുള്ള ഒരു ഹിജഡ കൾച്ചർ, അല്ലെങ്കിൽ അവർ അങ്ങനെ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്ക് എൻ്റെ അമ്മയെ ആണ് എനിക്കിഷ്ടം. വേറൊരു വ്യക്തി അമ്മയായിട്ട് കാണാൻ താല്പര്യമില്ല. എൻ്റെ അമ്മയെ എനിക്ക് സഹായിക്കണം. ഞാനൊരു മോൻ എന്ന സ്ഥിതിക്ക് അമ്മയെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യണം. അത് നമ്മൾ കടമയുടെ ഭാഗത്ത് ചെയ്യണം. അതൊരു നിയമപരമായിട്ടൊരു ഹിജഡ കൾച്ചറിനെ ഫോളോ ചെയ്യുന്ന നമ്മൾ മോളാവുന്നു, അവർക്ക് മോളെന്ന സ്ഥാനത്ത് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. ആ ഒരു ഹിജഡ കൾച്ചർ ഫോളോ ചെയ്യണമെങ്കിൽ എനിക്കും ആ പറഞ്ഞ പോലെ സെക്സ് വർക്കിനൊക്കെ പോയാലേ ഒരുപക്ഷെ അതൊക്കെ സാധിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചിലവരൊക്കെ നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ മോളായിട്ട് കാണുന്നു, അവർ നമുക്ക് വേണ്ട ഹെൽപ്പുകളൊക്കെ ചെയ്യുന്നു, അവിടെ അവരൊരു പൈസ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയുള്ളവരെയും കണ്ടിട്ടുണ്ട്. എനിക്കെന്തോ ട്രാൻസ് കമ്മ്യൂണിറ്റിയോട് വലിയ യോജിപ്പില്ല. എന്നും അവരുടെ ചർച്ചകളും സംസാരവും ഞാൻ പരിചയപ്പെട്ടവരൊക്കെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയവരാണ്. എന്നും വഴക്കും, അവർ പ്രതികരണങ്ങൾ കൂടുതലാണ്, സൈലന്റ് അല്ല, എന്നും വഴക്കും കാര്യങ്ങളൊക്കെയാണ്, ചർച്ചകളൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാത്തിനും അവർ വിളിക്കും, വരാനും പോവാനൊക്കെ വിളിക്കും. ഞാൻ വിരലിലെണ്ണാവുന്ന 2-3 സുഹൃത്തുക്കളുണ്ട്, അവരുടെ പരിപാടികൾക്കൊക്കെ പോയിട്ടുള്ളൂ. പറ്റുന്നതും എനിക്ക് അവരുടെ അടുത്ത് കൂട്ടുകൂടാൻ താല്പര്യമില്ല. എനിക്ക് ട്രാൻസ് കമ്മ്യൂണിറ്റിയോട് ഒരു താല്പര്യമില്ല, അവരായിട്ട് കൂട്ടുകൂടാൻ താല്പര്യമില്ല. പക്ഷെ അവരുടെ സംസാര രീതിയിൽ അവരില്ലാതെ നമുക്കൊരിക്കലും ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു നിഗമനത്തിലാണ് അവർ കൊണ്ട് നടക്കുന്നത്. കമ്മ്യൂണിറ്റി ബേസ്ഡ് എന്ന് പറയുന്നത് അവരില്ലാതെ ജീവിക്കാൻ പറ്റില്ല. ഞാൻ നിയമപരമായിട്ട് സ്ത്രീയാണ്. നമുക്ക് സ്ത്രീയുടെ എനിക്കൊരു ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ പോലീസാണ് അത് ഇടപെട്ട് ശരിയാക്കി തരേണ്ടത്. പക്ഷേ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പറഞ്ഞാൽ ഞാനൊരു ട്രാൻസ് ആണ്, ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയുടെ സഹായമില്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരാണ് എല്ലാത്തിനും വരേണ്ടതെന്നാണ് പറയുന്നത്. ഒരു കാര്യത്തിൽ ശരിയാണ്, പക്ഷെ അങ്ങനെ നമ്മളെ അവരെ സഹായിക്കുകയും ചെയ്യും, ഉപദ്രവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ആരുടെ അങ്ങനെ കൂട്ടുകൂടാറില്ല. ഞാൻ എൻ്റേതായ രീതിയിൽ ജീവിക്കുന്നു. പക്ഷെ എനിക്ക് പൊതുവെ ഒരാളുടെ കീഴിൽ ജോലി ചെയ്യാനും താല്പര്യമില്ല. ഒരു കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ഒരു അമ്മയുടെ മോളായിട്ട് ജീവിക്കാനും താല്പര്യമില്ല. അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ സഹായം തോടുകൂടെ ജീവിക്കാനും താല്പര്യമില്ല. എനിക്ക് എൻ്റേതായ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, എൻ്റേതായ ഫ്രീഡത്തോടെ ജീവിക്കണം. ഒരു കമ്മ്യൂണിറ്റിയിൽ നമ്മൾ മെമ്പറായി നിൽക്കുന്നു, അവിടെ എല്ലാ കാര്യങ്ങളിലേക്ക് പോകുന്നു, നമ്മൾ ഇഷ്ടം കൊണ്ട് പ്രവർത്തിക്കാം. പക്ഷെ നമ്മളവിടെ ഒരു ഫോഴ്സ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു പ്രവണത എനിക്ക് തോന്നാറുണ്ട്. ഞാൻ സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിയായിട്ട് യാതൊരു കൂട്ടുമില്ല. എന്നാലും കുറച്ച് പേരുണ്ട്, വിരലിൽ എണ്ണാവുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. എല്ലാ ജില്ലയിലും എനിക്ക് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, സുഹൃത്തുക്കളുണ്ട്. ഞാൻ ആക്റ്റീവായിട്ടൊന്നും പോവാറില്ല, പോകണം എന്നുള്ള കാര്യത്തെ പോവുള്ളൂ. പക്ഷെ ഞാൻ പോകുന്ന സമയത്ത് അവിടെ ഇഷ്ടമുള്ളവരും ഇഷ്ടമല്ലാത്തവരും കാണാൻ പറ്റും. അപ്പോൾ ഇഷ്ടമല്ലാത്തവർ നമ്മളടുത്ത് സംസാരിക്കാം, നമ്മൾ അവർ ഫോഴ്സ് ചെയ്യാം, പല രീതിയിൽ സംസാരിക്കാം, ടേസ്റ്റ് ചെയ്യാം. നമ്മളൊരുമാതിരി പരിഹസിക്കുന്ന രീതിയിലും ഇപ്പൊ കമ്മ്യൂണിറ്റിയിലാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ സർജറി കഴിയാത്ത മുമ്പ്, സർജറിക്ക് ശേഷം അവിടെയും പല ആൾക്കാരുണ്ടാവും. ഞാൻ എല്ലാവരുടെ അടുത്തും ഒരുപോലെ സംസാരിക്കാറ്. ഇപ്പൊ നമ്മൾ പണ്ട് ഇപ്പൊ ഞാൻ ഹോർമോണൊക്കെ എടുക്കുന്ന സമയത്ത് എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും. കണ്ടു കഴിഞ്ഞാൽ ഫുൾ സർജറി കഴിഞ്ഞ പെൺകുട്ടിയെ പോലെ ഉണ്ടല്ലോ എന്ന് പറയാറുണ്ട്. അപ്പൊക്കെ നമുക്ക് സന്തോഷമാണ്. ചിലവർക്ക് അതിൽ അസൂയപ്പെടുന്നവരുണ്ടാവും, ഒന്നും കഴിയാത്ത വ്യക്തികളുണ്ടാവും. അതേ വ്യക്തികൾ എൻ്റെ അടുത്ത് നന്നായി സംസാരിക്കുന്നവരുണ്ട്, ഒന്നും കഴിയാത്ത വ്യക്തികൾ നമ്മളടുത്ത് അസൂയപ്പെടുന്നവരുണ്ട്. എല്ലാ സർജറി കഴിഞ്ഞവരെ നമ്മളാണ്, ഇവൾക്ക് ഇതൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, വലിയ അഹങ്കാരമാണെന്നുള്ള രീതി അവര് സ്വയം അങ്ങോട്ട് ഓരോ ചിന്താഗതിയാണ്. എനിക്കിഷ്ടമല്ല സത്യം പറഞ്ഞാൽ കമ്മ്യൂണിറ്റി ആയിട്ട് കൂട്ടുകൂടാൻ എനിക്കിഷ്ടമല്ല. ഞാൻ ഞാനായിട്ട് ജീവിക്കുന്നു, ഞാൻ പുറത്ത് പോവുകയാണ്. എന്നെ ഒരു ട്രാൻസായിട്ട് ഒരാളെ തിരിച്ചറിയുന്നത് തന്നെ എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ മാത്രമേ ഞാൻ ട്രാൻസാന്നുള്ള ഡിക്ലെയർ ചെയ്യുന്നുള്ളൂ. പുറത്തൊന്നും ഞാൻ ഒരിക്കലും ഞാൻ ട്രാൻസാന്ന് ഞാൻ പറയാറുമില്ല, എനിക്കത് അറിയിക്കാൻ ആഗ്രഹവുമില്ല. അത്രയും ക്ലോസ് ആണെങ്കിൽ മാത്രമേ ഞാൻ പറയാറുള്ളൂ ഞാനൊരു transgender ആണെന്നുള്ളത്. മാക്സിമം ഞാനത് ഹൈഡ് ചെയ്ത് വെക്കാറേ ഉള്ളൂ. കാരണം ഇത്രയും നാളും പോരാട്ടം നടത്തിയത് ഒരു പെണ്ണായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെയും നമ്മൾ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളും ഇതുപോലെ മുന്നോട്ട് പോകുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ അധികം വെക്കരുത്, സെൽഫായിട്ട് ജീവിക്കുക. എന്താണ്, നമുക്ക് നമ്മളുടേതായ ഫ്രീഡം ഉണ്ട്. നമ്മൾ ഒരാളടുത്ത് ഹെൽപ്പ് ചോദിക്കുന്നു, ഞാൻ ഒരാളുടെ അടുത്ത് ഹെൽപ്പ് വാങ്ങി തിരിച്ച് ഹെൽപ്പ് ചെയ്യണം ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ ചിലവർ നമ്മളടുത്ത് ഇങ്ങോട്ട് ഹെൽപ്പ് ചെയ്ത് യൂസ് ചെയ്യും. നമുക്കൊരു ഹെൽപ്പ് ചെയ്ത് നമ്മൾ തിരിച്ച് ചെയ്യുമല്ലോ. അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു പ്രവണതയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് ആണിനെയും പെണ്ണിനെയും ട്രാൻസ് എനിക്ക് ഇഷ്ടമല്ല. അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ് കൂടാൻ നല്ല സുഹൃത്തുക്കളുണ്ട്, ഇങ്ങോട്ട് സഹായിക്കുന്നു അങ്ങോട്ട് സഹായിക്കുന്നു. പക്ഷെ എനിക്ക് എല്ലാവരും ആണായാലും പെണ്ണായാലും ട്രാൻസ് ആയാലും ഫിനാൻഷ്യലി എന്നെ യൂസ് ചെയ്തവരേ ഉള്ളൂ. ഇപ്പൊ കുറേയൊക്കെ ഞാൻ പഠിച്ചു. അപ്പോൾ ഞാൻ രാവിലെ എണീക്കുന്നു, ജോലി ചെയ്യുന്നു, കുറച്ച് നല്ല സുഹൃത്തുക്കളടുത്ത് സംസാരിക്കുന്നു, ഈ വീഡിയോസൊക്കെ ചെയ്യുന്നു. ഫാമിലി ആയിട്ട് എനിക്ക് എന്നെ സഹായിച്ചതിൽ എൻ്റെ വീട്ടുകാരല്ലാതെ എന്നെ ഒരാളും സഹായിച്ചിട്ടില്ല. ഞാൻ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. ഈ പറഞ്ഞ TG card എടുക്കാനാണെങ്കിലും അല്ലെങ്കിൽ പെണ്ണായി ജീവിക്കും, ഞാനൊക്കെ ഒറ്റയ്ക്കാണ്. ഒരു ട്രാൻസ് എനിക്ക് കൂട്ടുണ്ടായിരുന്നില്ല. ഞാൻ തന്നെ സ്വയം എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ ട്രാൻസിഷൻ ചെയ്തതാണ്. ഒരാളുടെ സഹായം എനിക്കുണ്ടായിരുന്നില്ല. അതുപോലെ TG card എടുക്കുന്ന സമയത്ത് എനിക്ക് TG cell വഴിയാണ് ഹെൽപ്പ് കിട്ടിയത്. എൻ്റെ നാട്ടിലെ വ്യക്തികളായിട്ടൊന്നുമല്ല, TG സെല്ലിലെ ആൾക്കാരാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഞാൻ കമ്മ്യൂണിറ്റി ആയിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ കൂടെ ഞാൻ ആരുടെ സഹായം ചോദിക്കാൻ പോവാറില്ല, ഒരു ആനുകൂല്യം വാങ്ങിക്കാനും പോവാറില്ല. അവിടെ ഫുൾ അങ്ങനെ ചർച്ചകളാണ്, ആനുകൂല്യത്തിന് വേണ്ടി മാത്രം വരുന്നു, ഈ പ്രോഗ്രാമിന് ആ പ്രോഗ്രാമിന് വരുന്നില്ല എന്നുള്ള ചർച്ചകളാണ്. ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. മെഡിക്കൽ ലീവ് തന്നെ അത്യാവശ്യം 4, നമുക്ക് മാസം 4 ലീവ് ഉണ്ടാവുള്ളൂ. മെഡിക്കൽ ലീവ് തന്നെ വേണ്ടി വരുമായിരിക്കും 4 ലീവ്. പിന്നെ നമ്മൾ എവിടെയാണ് ഇവരെ പോലെ കറങ്ങാനൊന്നും എനിക്കൊരു സമയമില്ല. ഇവരിങ്ങനെ പറയുന്ന മീറ്റിങ്ങിനൊന്നും പോകാൻ സമയമില്ല. പോവേണ്ട സമയത്ത് പോകേണ്ട സാഹചര്യത്തിലൊക്കെ പോവാറുണ്ട്. പക്ഷേ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയലും പരിഭവവും പ്രശ്നങ്ങളും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കമ്മ്യൂണിറ്റിയിൽ.
അപ്പോൾ എനിക്ക് സമാധാനമായിട്ടുള്ള ജീവിതമാണ് വേണ്ടത്. ഇപ്പം നമുക്ക് ഗ്രൂപ്പിലാണെങ്കിൽ മെസ്സേജിൽ ഇങ്ങനെ കാണും, എന്നും വഴക്കും കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുള്ളൂ, കേട്ടിരിക്കും. ഞാനൊരിക്കലും ഗ്രൂപ്പിൽ ആക്റ്റീവ് അല്ല. എന്തോ നമ്മൾ ആണും പെണ്ണും നമ്മളുടെ കമ്മ്യൂണിറ്റിയാണ് നമുക്ക് കൂടുതലും പ്രശ്നങ്ങൾ കൂട്ടുകൂടുമ്പോൾ. പിന്നെ ആണിനേക്കാളും അല്ല ട്രാൻസിനേക്കാളും കുറച്ചുകൂടെ ബെസ്റ്റാണ് പെണ്ണ്, പെണ്ണിനേക്കാളും കുറച്ചുകൂടെ കൂട്ടുകൂടാൻ ബെസ്റ്റാണ്. അതായത് ഈ ഒരു പ്രായത്തിൽ കേട്ടോ. കുട്ടിക്കാലത്തൊക്കെ എനിക്ക് പെണ്ണുങ്ങളാണ് കൂട്ടുകൂടുതൽ, ആണുങ്ങളെ അകൽച്ചയാണ്. ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ പെണ്ണുങ്ങളെ കുശുമ്പാണ് നമ്മളടുത്തൊക്കെ, ആണുങ്ങളാണ് കുറച്ചുകൂടെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ. അപ്പോൾ ട്രാൻസിനും കുശുമ്പാണ്, പെണ്ണും പെണ്ണും ചേരില്ല, ആണും ആണും ചേരില്ല എന്ന് പറഞ്ഞാൽ ട്രാൻസും ട്രാൻസും ചേരില്ല. പിന്നെ പെണ്ണും നമ്മളൊരു പെണ്ണിൻ്റെ കാറ്റഗറിയാണെന്ന് അവരും നമുക്ക് ചേരില്ല. ഏറ്റവും ബെസ്റ്റ് ആണാണ്, ആണുങ്ങളും നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ എല്ലാം കണക്ക് തന്നെയാണ്, ആണായാലും പെണ്ണായാലും ട്രാൻസ് ആയാലും വിരലിൽ എണ്ണാവുന്ന സുഹൃത്തുക്കളാണ് നല്ലത്. നല്ലൊരു സുഹൃത്തുക്കൾ നമുക്ക് ഇങ്ങോട്ട് സഹായം ചെയ്യുന്നവരെ നമ്മൾ സഹായിക്കുക. എൻ്റെ ഒരു ചിന്താഗതിയിൽ ഞാൻ എല്ലാവരും ഒഴിവാക്കി. എൻ്റെ അമ്മ, എൻ്റെ ഏട്ടൻ, ഒരു ആൺ സുഹൃത്ത് എൻ്റെ ഏട്ടനും സ്വന്തം സഹോദരനും പെൺ സുഹൃത്ത് എൻ്റെ അമ്മയും, ഇവർ രണ്ടുപേരും അല്ലാതെ എൻ്റെ ലൈഫിൽ ഒരാളെ സഹായിക്കാൻ വരില്ല, 100% ഉറപ്പാണ്. എന്നെ ഇതുവരെ സഹായിച്ചത് ഈ രണ്ട് വ്യക്തികളാണ്. വേറെ ഒരാളെന്നെ ഒന്നും സഹായിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്, വേറെ ഒരാളെന്നെ ഇങ്ങോട്ട് സഹായിക്കില്ല. പിന്നെ നമ്മളൊരു കൂട്ടുകൂടേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ മാക്സിമം ആരുടെ അടുത്ത് കൂട്ടുകൂടാതിരിക്കുക. നമ്മൾ നമ്മളുടേതായ കാര്യങ്ങൾ നോക്കുക, നമ്മളുടെ കാര്യങ്ങൾ ഇങ്ങോട്ട് കൂട്ടുകൂടാൻ വരും. നമ്മൾ അങ്ങോട്ട് പോയി കൂട്ടുകൂടി കഴിഞ്ഞാൽ നമ്മൾ അവരെ യൂസ് ചെയ്യേ ഉള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. പിന്നെ നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനും ഒരു കാലത്ത് അങ്ങനെ കൂട്ടുകൂടാൻ നോക്കി കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. തെറ്റായ വഴിയിൽ സഞ്ചരിക്കേണ്ട ഒരു സാഹചര്യം പോയിട്ടുണ്ട്, അല്ല അതിൽ പെട്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. തെറ്റായ വഴിയിൽ സഞ്ചരിച്ചിട്ടില്ല ഞാൻ. പിന്നെ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ റീഫണ്ടിന്റെ കാര്യമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ ഇവരുടെ നമ്പർ കിട്ടുമോ ചോദിച്ചിട്ടുണ്ട്. അത് എൻ്റെ നമ്പറാണോ ഉദ്ദേശിച്ചത് അതോ ആ ഹെൽപ്പ് ലൈനിന്റെ നമ്പറാണോ എന്നറിയില്ല. അതൊന്ന് കൃത്യമായിട്ട് പറയണേ. എൻ്റെ നമ്പറാണെങ്കിൽ ഞാനിപ്പോൾ തൽക്കാലം നമ്പർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒന്നാമത് ടെലികോളിംഗ് ആണ്, കോളുകൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ നിങ്ങളിലും കുറേ പേര് വിളിക്കും. അപ്പൊ കമന്റ് ചെയ്തോളൂ, ഞാൻ ഇങ്ങനെ വീഡിയോസ് ആയിട്ട് ഇടാം, അല്ലെങ്കിൽ മെസ്സഞ്ചറിൽ മെസ്സേജ് അയക്കുക. ഫ്രീ ആണെങ്കിൽ ഞാൻ വിളിച്ചൊക്കെ സംസാരിക്കും. കുറേ പേരത്തൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഒരാളിട്ടത് ഹോളി ബോളി കണ്ടിന്യൂസ് വീഡിയോസ് ഇടുമ്പോൾ പ്ലീസ് ചോദിച്ചിട്ടുണ്ട്. അവരെന്നോട് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ചോദിച്ചത്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഞാൻ ട്രൈ my best എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പറ്റാവുന്ന അത്രയും ഞാൻ ശ്രമിച്ച് വീഡിയോസ് ഇടാം. ഇപ്പം തന്നെ ഞാൻ സ്പീഡിലാണ് സംസാരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ വീട്ടിൽ ഇപ്പം അച്ഛൻ ഇറങ്ങിയുള്ളൂ. അപ്പം അച്ഛൻ ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്, മുടി മാത്രം ഇപ്പം ഞാൻ വെക്കുന്നുണ്ട്. കമ്മലിട്ടു, പൊട്ടുമിട്ടു, ഒരു ടോപ്പ് ഇട്ടു, മാല ഇട്ടില്ല. മാലയും വളയൊക്കെ എവിടെയൊക്കെ നഷ്ടമായി, എല്ലാം പോയി. അപ്പോൾ അങ്ങനെ വെച്ചു. പിന്നെ ഈ ഒരു ഡ്രസ്സിൽ കുറച്ച് ഭംഗിയും ഒരു ഫെമിനിറ്റിയും തോന്നുന്നു എനിക്ക് തോന്നുന്നു.
അപ്പോൾ പിന്നെ കുട്ടിയെ ചേച്ചി വിളിക്കാൻ പോയിരിക്കുകയാണ്. കുട്ടി വരുമ്പോഴൊക്കെ എനിക്ക് വീഡിയോ ഒന്ന് കംപ്ലീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇടയിലൊന്ന് സംസാരിക്കും, ആ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ കുട്ടി വന്ന് TV ഇടും, അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇറിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സ്പീഡായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ടോ എന്ന് അറിയില്ല. പിന്നെ ടാബ്ലറ്റിൻ്റെ നെയിം സ്പെല്ലിംഗ് പ്ലീസ്. ഞാൻ ടാബ്ലറ്റിൻ്റെ നെയിമൊക്കെ ഞാൻ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം എൻ്റെ ചാനൽ ബാൻ ചെയ്ത് പോകേണ്ടി വരും. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരിക്കലും മെഡിസിൻ കഴിക്കരുത്. ഞാനത് കുറേ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് കഴിക്കൂ. അപ്പോൾ ഇത്രയും കമൻസ് ആണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചത്. അത് ഹോർമോൺസിന്റെ മാത്രം ഇങ്ങനെ സെലക്ട് ചെയ്തിട്ടിട്ടതാണ്. കുറേ വീഡിയോസ് ഇങ്ങനെ പെൻഡിങ്ങിലുണ്ട്. കുറേ പേര് സംസാരിച്ചതിൻ്റെ കുറേ ടോപ്പിക്കുകൾ ഇങ്ങനെ തീരാത്ത ടോപ്പിക്കുകളാണ്. ഇങ്ങനെ എന്താ പറയുക, ശാഖകൾ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഞാൻ ചാനൽ തുടങ്ങുമ്പോൾ ഞാൻ ചിന്തിച്ചു എന്താ ഇപ്പൊ സംസാരിക്കാനുള്ളത്. പക്ഷെ ഇപ്പൊ സംസാരിച്ച് സംസാരിച്ച് തീരുന്നില്ല. ടോപ്പിക്കുകൾ ഒരിക്കലും തീരില്ല എന്ന് വിചാരിക്കുന്നു. ഹിസ്റ്ററി പോലെ അങ്ങോട്ട് പോകും. എൻ്റെ ജീവചരിത്രം അങ്ങനെയാണല്ലോ. അപ്പോൾ എനിക്കിതാണ്, എനിക്ക് ലൈഫിൽ എന്താ പറയുക, അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു പോകണം. ഒരു ട്രാൻസ്ജെൻഡറായിട്ട് ജീവിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഞാൻ ലക്കിയാണ്, ഒരുപാട് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ട് എനിക്ക്. പക്ഷെ ഒരു സമൂഹത്തിൽ ഒരു ട്രാൻസ് എന്നുള്ളൊരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ട്രാൻസ് ആയിട്ട് കാണണ്ട, ഒരാണ് പെണ്ണായി മാറി നമ്മൾ പെണ്ണായിട്ട് കാണുക, അങ്ങനെ ഒരു കാലം വന്നാൽ മതി. ഇത് ട്രാൻസ് വേറിട്ട് നിൽക്കുന്നൊരു വ്യക്തികളായിട്ട് മാറുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഒരാണ് പെണ്ണായി മാറുന്നു, അവർ സാധാ പെണ്ണായിട്ട് കാണാം. ഒരു പെണ്ണ് ആണായി മാറുന്നു, സാധാ ആണായിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ ഒരു ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാറ്റഗറി ആവശ്യമില്ല. അങ്ങനെ ഞാൻ ചിന്തിക്കുന്നു. ഇനിയിപ്പോ ഒരു ആൺ പുരുഷ ശരീരത്തിൽ സ്ത്രീയായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾ അംഗീകരിക്കുക, ഒരു പെണ്ണായിട്ട് അംഗീകരിക്കുക. നമുക്ക് മാത്രം എപ്പോഴും ഒരു വേറിട്ടൊരു മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ വേറിട്ടൊരു ചിന്താഗതി. ഇപ്പം നമ്മളെ റോട്ടിൽ നടക്കുകയാണെങ്കിലും നമ്മളെ ട്രാൻസായിട്ട് കുറേ പേര് കാണുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എനിക്കൊരു എന്തൊരു ബുദ്ധിമുട്ട് തോന്നുന്ന പോലെ. പിന്നെ ഞാൻ സെൽഫായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യില്ല, ഞാനൊരു പെണ്ണാന്നുള്ള രീതിയിൽ നടക്കാറുള്ളൂ. ചില ട്രാൻസിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്, നമ്മളവരെ ട്രാൻസായിട്ട് കാണുന്നു ബുദ്ധിമുട്ട് കാരണം അവരൊക്കെ എന്നും മാസ്ക് ഇട്ട് നടക്കും, ഹൈഡ് ചെയ്ത് നടക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല. ഇങ്ങനെ ഓരോ ഇഷ്യൂസ് വരുമ്പോഴാണ് നമ്മളൊരുമാതിരി തുറച്ചു നോക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തോന്നും. പിന്നെ എനിക്കങ്ങനെ അത്ര ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും എനിക്ക് ഞാനായിട്ട് ജീവിക്കാൻ, ഞാനൊരു പെണ്ണായിട്ട് ജീവിക്കുന്നു, എൻ്റെ ഫാമിലി, എൻ്റെ ജോലി, എൻ്റേതായത്, അതായത് ഒരാളുടെ അടിമയായിട്ടല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ആണെങ്കിലും ശരി, ഒരു ആളിൻ്റെ അടിമയായിട്ടാണെങ്കിലും ശരി, എവിടെയും എനിക്ക് ഒരു അടിമ, ഒരു കാമുകൻ്റെ അടിമയായിട്ടാണെങ്കിലും എവിടെയാണെങ്കിലും എനിക്ക് അടിമയായിട്ട് ജീവിക്കാൻ താല്പര്യം. എൻ്റേതായൊരു ഫ്രീഡം ഉണ്ട്, എൻ്റേതായ ഒരു റൂൾസ് റെഗുലേഷൻസ് ഉണ്ട്. ആ ഒരു വലയത്തിലേ ഞാൻ നിൽക്കുകയുള്ളൂ.
ഒരാൾ പിടിച്ച് ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യത്തിന് ഞാൻ പോവില്ല. എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുകയാണെങ്കിൽ ജോലി ചെയ്യുക, എൻ്റെ ഫാമിലിയുടെ കൂടെ ജീവിക്കുക, സമാധാനത്തോടു കൂടെ ജീവിക്കുക, ഒരു പ്രശ്നത്തിന് പോവാതിരിക്കുക, സാധാരണ ഒരു സ്ത്രീയെ പോലെ ജീവിക്കുക, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. മറ്റുള്ളവരെ പോലെ അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹങ്ങൾ കൂടുതലില്ല. ഉള്ളത് കൊണ്ട് അങ്ങനെ ജീവിച്ചു പോകണം, ഹാപ്പിയായിട്ട് ജീവിക്കണം, പെണ്ണായിട്ട് ജീവിക്കണം. പിന്നെ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നത്. ഒരു പെണ്ണാവണ്ടായിരുന്നൊക്കെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇപ്പം ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ഇപ്പോൾ രാത്രി സമയങ്ങളിൽ പുറത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെ നമുക്കൊരു ഫ്രീഡം നഷ്ടമായി കിടക്കുന്നുണ്ട്. പക്ഷെ അതിലൊരു ഗുണമുണ്ട്, നമുക്ക് അങ്ങനെ ഒരു പേടി ഉള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് അച്ചടക്കത്തിൽ ജീവിക്കും. 6 മണിക്ക് ശേഷം പുറത്തു പോകാതിരിക്കുന്നത് നമുക്ക് അത്രയും സേഫാണ്. എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണല്ലോ, നമ്മൾ വഴിതെറ്റി പോവില്ല. അങ്ങനെ ഒരു അവരെയൊക്കെ പേടിച്ച് നമ്മൾ പുറത്തിരിക്കാത്തതിലും ഒരു ഗുണമുണ്ട്. നമ്മൾ ധൈര്യപൂർവ്വം നമ്മൾ നടക്കുമ്പോൾ വഴിതെറ്റി പോകാനും സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അടങ്ങി ഒതുങ്ങി ജീവിക്കുമ്പോൾ അതിൻ്റെതായ ഒരു ഗുണവും കിട്ടും. അങ്ങനെ എന്താ പറയുക, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്. രാത്രി എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തത് ഒരു പക്ഷേ എൻ്റെ നല്ലതിന് തന്നെ ആയിരിക്കാം. ദൈവം എനിക്ക് അങ്ങനെയാണോ സാഹചര്യം തന്നിട്ടുണ്ടെങ്കിൽ നല്ലതിനായിരിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.